അന്നും ഇന്നും മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് KS ചിത്ര എന്ന അതുല്യ ഗായിക. ഭാഷകളുടെ അതിരുകൾ ഭേദിച്ച മധുര ശബ്ദത്തിന്റെ ഉടമയെ മലയാളികൾ നെഞ്ചോട് ചേർക്കുന്നതിന് കാരണം അവരുടെ അസാമാന്യ കഴിവ് മാത്രമല്ല എന്നതാണ് വാസ്തവം. ഇത്രയേറെ നിഷ്കളങ്കമായി സംസാരിക്കുന്ന, ചിരിക്കുന്ന, പെരുമാറുന്ന മറ്റൊരു വ്യക്തിയെ മലയാളികൾക്ക് കണ്ടുപിടിക്കാനാവില്ല. വർഷങ്ങൾ നീണ്ട തന്റെ സംഗീത ജീവിതം ഇപ്പോഴും ഏറ്റവും വിജയകരമായി തുടരുന്നതിന്റെ രഹസ്യവും താരത്തിന്റെ ഈ സ്വഭാവ സവിശേഷത തന്നെയാണെന്ന് വേണം പറയാൻ. നാഷണൽ അവാർഡുകൾ, ഫിലിംഫെയർ അവാർഡുകൾ തുടങ്ങി വിവിധ ഇൻഡസ്ട്രികളിലായി പാടി എല്ലാം കൂടി 34 സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ സ്വന്തമാക്കിയ പ്രതിഭ കൂടിയാണ് ചിത്ര എന്നോർക്കുമ്പോൾ ഏത് മലയാളിക്കും അഭിമാനം കൊണ്ട് ഹൃദയം നിറഞ്ഞു പോകും. തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിലാണെങ്കിലും ഏറ്റവും നിഷ്കളങ്കമായ ഒരു ചിരി കാണുന്നവർക്കെല്ലാം കൊടുക്കാൻ അവർ മറക്കാറില്ല. നിരവധി റിയാലിറ്റി ഷോകളിലും താരം ജഡ്ജായി എത്താറുണ്ട്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ഐഡിയ സ്റ്റാർ സിംഗറിൽ ജഡ്ജാണ് താരം ഇപ്പോൾ. തന്റെ ജീവിതത്തിന്റെ ഈ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് തന്റെ ഭർത്താവാണെന്ന് താരം പലപ്പോഴും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സന്തോഷവും സംഗീതവും നിറഞ്ഞ ജീവിതത്തിന്റെ വാർഷികം ആഘോഷിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട ചിത്ര ചേച്ചിയും ഭർത്താവായ വിജയ് കുമാറും. സന്തോഷത്തിലും ദുഃഖത്തിലും ഉയർച്ചയിലും എല്ലാം പരസ്പരം കൈ ചേർത്ത് പിടിച്ചു നടന്ന നീണ്ട 37 വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. നിരവധി ആരാധകരാണ് ഇരുവർക്കും ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആശംസകളുമായി ഇരുവരുടെയും 37 വർഷം മുമ്പുള്ള വിവാഹ ചിത്രവും വൈറലായിരിക്കുകയാണിപ്പോൾ. ചിത്രചേച്ചിയുടെ വിവാഹാഘോഷം ഗംഭീരമാക്കാൻ വേണ്ടി അവതാരകയായ രഞ്ജിനി ഹരിദാസും കൂടെയുണ്ടായിരുന്നു. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഷോയിൽ വന്നതോടെയാണ് രഞ്ജിനി ഹരിദാസും KS ചിത്രയും കൂടുതൽ സൗഹൃദത്തിലാകുന്നത്. സ്വന്തം ചേച്ചിയെ പോലെ തന്നെയാണ് രഞ്ജിനി ചിത്ര ചേച്ചിയെ കാണുന്നതെന്ന് പലപ്പോഴും താരം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ താരത്തിന്റെ വിവാഹ വാർഷിക ദിനത്തിൽ ഹൃദയഹാരിയായ ഒരു കുറിപ്പുമായി എത്തിയിരിക്കുകയാണ് രഞ്ജിനി ഹരിദാസ്. 37 വർഷങ്ങൾ നീണ്ട ദാമ്പത്യം ഇനിയും സ്നേഹത്തോടെയും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും മുൻപോട്ട് പോകട്ടെ എന്ന് തുടങ്ങുന്ന കുറിപ്പാണ് ഇരുവർക്കുമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് രഞ്ജിനി ഹരിദാസ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി ആരാധകരാണ് ഈ പോസ്റ്റിന് താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നത്.